അവസാനം ഞാനത് ആക്രിക്ക് കൊടുക്കേണ്ട അവസ്ഥയാണ് എനിക്ക് സംഭവിച്ചത്. ലുക്കിൽ എനിക്ക് ഏറ്റവും ബോറായിട്ട് വന്നിട്ടുള്ളതുണ്ട് ഇത്. ഈ ക്ലച്ച് പോവും, ക്ലച്ച് കത്തിപ്പോവും, നമ്മളറിയില്ല കാലക്രമേണ. പിന്നെ നിങ്ങളത് റെഡ് ചെയ്തിട്ടുണ്ട്. അതായത് ഈ വണ്ടിയുടെ ഫസ്റ്റ് ബാച്ച്. ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ വീണ്ടും നമ്മുടെ ചെറുക്കനായിട്ട് വന്നേക്കാണ് TVS Jupiter 110. നമ്മൾ നേരെ വീഡിയോയിലോട്ട് പോകാം. വണ്ടി എടുത്തിട്ട് ഇപ്പോൾ കറക്റ്റ് ഇപ്പോൾ ഒരു 3 മാസമായി. ഡിസംബർ 5-ാം തീയതിയാണ് വണ്ടി എടുത്തത്. ഇന്നിപ്പം ആകുമ്പം 3 മാസമാവും. അപ്പം വണ്ടി എടുത്തപ്പോൾ എങ്ങനെയാണോ അങ്ങനെ തന്നെയാണ്. വേറെ അപ്ഡേഷൻ എന്ന് പറയാൻ വേണ്ടി വേറെ ഒന്നുമില്ല. വണ്ടി അന്ന് എടുത്തത് എങ്ങനെയാണ് അത് കണക്ക് തന്നെ. ചെറിയ മാറ്റങ്ങളൊക്കെ ഉണ്ട് വണ്ടിക്ക്. വണ്ടി ഓടി ഒരു ലെവലൊക്കെ ആയതുകൊണ്ടായിരിക്കും വണ്ടിക്ക് കുറച്ച് മാറ്റങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ ഇതിൻ്റെ കൂടെ പറയാം. പിന്നെ വേറെ കുറച്ച് കാര്യങ്ങളൊക്കെ പറയണമെന്നുണ്ട് വണ്ടിയെക്കുറിച്ച് തന്നെയാണ്. വേറെ കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്, അതിൻ്റെ കൂടെ ഉൾപ്പെടുത്താം. പറയാനുള്ള ഫസ്റ്റ് കാര്യം, നമ്മുടെ ഈ വണ്ടിയെ ആർക്കെങ്കിലും ജസ്റ്റ് ഒന്ന് വണ്ടി ഓടിക്കാൻ കൊടുക്കും. നമ്മുടെ ഫ്രണ്ട്സ് ആയിക്കോട്ടെ ബന്ധു ആയിക്കോട്ടെ ആരെങ്കിലും ഒന്ന് വണ്ടി ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ സാധാ കൊടുക്കും, വണ്ടി കൊടുക്കും ഓടിക്കാൻ വേണ്ടി. അപ്പോൾ ഇവർ ആദ്യം വണ്ടി കയറി ഇരുന്നിട്ട് ജസ്റ്റ് ഇതാ ഈ ചാവി അങ്ങ് ഓണാവും. ഓണാക്കി അപ്പോഴേ സ്റ്റാർട്ട് ചെയ്യുക വണ്ടി. ഇതാ ഒരു 3 സെക്കൻഡ്, ഒരു 2.5-3 സെക്കൻഡ് സമയം ഇതിന് ലോഡാവാനുള്ള സമയം കൊടുക്കണം. അതായത് ECU ആണ്. ECU എന്ന് പറയുമ്പോൾ ഒരു ബോർഡാണ്. ഫ്യൂൽ ഇഞ്ചക്ഷനും കാര്യങ്ങളും ECU ഒരു വർക്ക് ചെയ്യുന്നതിന് ഒരു ബോർഡാണ്. അപ്പോൾ അത് ലോഡാവാൻ വേണ്ടി ഒരു സമയം കൊടുക്കണം. അത് ഇലക്ട്രോണിക്കാണ് സാധനം. അത് ലോഡ് ആവാനുള്ള സമയം കൊടുക്കാതെ നമ്മൾ വണ്ടിയുടെ സ്റ്റാർട്ടായി കൊടുത്തു കഴിഞ്ഞാൽ അത് വണ്ടി കംപ്ലൈൻ്റ് ആണ്. അത് പമ്പും കാര്യങ്ങളും ECU യൂണിറ്റും എല്ലാം കംപ്ലൈൻറ്റാണ്. കാരണം എന്ന് പറഞ്ഞാൽ ഇത് ഫ്യൂൽ ഇഞ്ചക്ഷൻ എന്ന് പറഞ്ഞില്ലേ, ഇത് സെൻസ് ചെയ്യും. അതായത് വണ്ടി എൻജിൻ്റെ ഇപ്പോഴത്തെ ചൂടും കാര്യം ഹീറ്റ് സെൻസ് ചെയ്യും. സെൻസ് ചെയ്തിട്ട് അതിന് ആവശ്യം എത്ര ആവശ്യമുള്ള പെട്രോളാണത് ഇഞ്ചെക്ട് ചെയ്ത് കൊടുക്കുന്നത്. അതിന് വേണ്ടിയാണ് ആ ജസ്റ്റ് ഒരു 2-3 സെക്കൻഡ് സമയം എടുക്കുന്നത്. അത് നമ്മൾ നോക്കാതെ അപ്പോഴേ സെൽഫ് അടിച്ച് പോയി കഴിഞ്ഞാൽ വണ്ടി സത്യം പറഞ്ഞാൽ ഇപ്പോൾ ഇങ്ങനെ പറയാം, ഇപ്പോൾ എന്തിനൊരു സമയമുണ്ടല്ലോ. ഇപ്പോൾ മൊബൈൽ ഓഫാക്കിയിട്ട് ഓണാകുമ്പോഴും ഒരുപാട് സമയമെടുക്കും. അത് വെച്ച് നോക്കുമ്പോൾ ഇത് 2 സെക്കൻഡ് സമയം നമ്മളൊരു ഗ്യാപ്പ്, അതായത് ഇപ്പോൾ ഓഫായ വണ്ടി ഇതാ ഓണായി, അതായത് തന്നെ കാണിക്കും, നമ്മൾ മീറ്റർ കാണാൻ പറയാം ഇതൊന്ന് ലോഡായി ആ ഇത്ര സെക്കൻഡ്. ഇത് കഴിഞ്ഞിട്ടേ വണ്ടി സ്റ്റാർട്ട് ചെയ്യാവൂ. ഇത് കഴിഞ്ഞിട്ട് വണ്ടി സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ വണ്ടിക്ക് വേറെ കംപ്ലൈൻ്റ് ഒന്നും ഇല്ലായിരിക്കും. അല്ലാതെ ഭ്രാന്ത് പിടിച്ചണൊക്കെ എടുത്ത് സ്റ്റാർട്ട് ചെയ്ത് പോയി കഴിഞ്ഞാൽ കുറച്ച് നാൾ കഴിയുമ്പോഴും അതിൻ്റെ പ്രശ്നമൊന്നും നിങ്ങൾക്ക് മനസ്സിലാവും. മിക്കവർക്കും പറഞ്ഞു കൊടുക്കുമ്പോഴൊക്കെ ചിലരൊക്കെ കാര്യം പിടിയിട്ടു. പക്ഷേ ഈ പെണ്ണുങ്ങളുടെ അടുത്തൊക്കെ പറഞ്ഞു കഴിഞ്ഞാണ്ടല്ലോ അവർ അതൊന്നും ശ്രദ്ധിക്കത്തില്ല. അതൊക്കെ എന്താണെന്നുള്ളൊരിതാണ്. മെയിനായിട്ട് ഈ പഴയ ആക്റ്റീവ കാര്യങ്ങളൊക്കെ ഓടിച്ചിടുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ അവരൊക്കെ ഇതെന്ന് പറഞ്ഞാൽ അവരെന്ന് പറഞ്ഞാൽ കാർബേറ്റർ വണ്ടിക്ക് അങ്ങനെ ഒരു വിഷയമില്ല. വണ്ടി ചാവി ഓണായി ആ സെക്കൻഡിൽ തന്നെ സ്റ്റാർട്ട് ചെയ്ത് നമുക്ക് പോകാൻ പറ്റും. പക്ഷേ ഇതങ്ങനെയല്ല. ഇത് ആ സെക്കൻഡ് ഒരു അധിക സമയമില്ല, 2 സെക്കൻഡ് ആ മീറ്ററിൽ തന്നെ നമ്മൾ ശ്രദ്ധിച്ചാൽ മതി, മീറ്ററിൽ തന്നെ കാണിക്കുകയും ചെയ്യും. അത് നോക്കിയിട്ട് മാത്രമേ വണ്ടി സ്റ്റാർട്ട് ചെയ്തെടുത്തുകൊണ്ട് പോകാവൂ. പിന്നെ ഇതിൽ നിങ്ങൾക്ക് ഇതിൻ്റെ മോഡൽ നിങ്ങൾക്ക് അറിയാമല്ലോ, നല്ല സ്റ്റൈലിഷ് ലുക്കാണ്. ഇതിൽ ബോറായിട്ട് എനിക്ക് ഏറ്റവും കൂടുതൽ തോന്നിയെന്ന് പറഞ്ഞാൽ ഇതാ ഈ സൈഡ് മിറർ. ഇത് പണ്ടത്തെ കാലത്തെ മിറർ, ആദ്യമൊക്കെ ഇറങ്ങിയ സ്കൂട്ടറിൽ വരുന്ന മോഡൽ മിററായിപ്പോയി. പക്ഷേ അവർ എൻഡോർക്കിലൊക്കെ എന്ന് പറഞ്ഞാൽ നല്ല അത്യാവശ്യം നല്ല സ്റ്റൈലിഷ് ആയിട്ടുള്ളതാണ്. ഞാൻ എന്തായാലും എൻഡോർക്കിലെ മിറർ ഒന്ന് മേടിച്ച് വയ്ക്കുക. ഇത് സൂട്ടാവുമെന്നുണ്ടെങ്കിൽ ഞാൻ കണ്ടിട്ടെനിക്ക് സൂട്ടാവുമെന്നാണ് തോന്നുന്നത്. അങ്ങനെ ഒന്ന് വയ്ക്കും. അപ്പം വണ്ടിക്ക് കുറച്ചുകൂടെ ലുക്ക് വരും വണ്ടിക്ക്. ഞാൻ ആരും വച്ച് കണ്ടിട്ടില്ല, ഞാൻ എന്തായാലും ഒന്ന് വെച്ച് നോക്കുക.
പിന്നെ ഒരു വേറൊരു സംഭവം, അത് മിക്കുള്ളവരും ചെയ്യുന്ന മിസ്റ്റേക്കാണ്. അതായത് വണ്ടി നമ്മൾ ഓടിക്കുന്ന സമയത്ത് വണ്ടി റണ്ണിങ്ങിൽ ഓടിച്ചുകൊണ്ടിരിക്കുകയാണ്, നമുക്ക് എന്തെങ്കിലും അത്യാവശ്യ ഘട്ടങ്ങളിലോ ട്രാഫിക്കിലോ ബ്രേക്ക് പിടിക്കുന്ന സമയത്ത് ജസ്റ്റ് ഒന്ന് ആക്സിലേഷൻ വെച്ച് ഒന്ന് ആക്സിലേഷൻ കൊടുത്ത് നിർത്തിയിട്ട് അതിനെ ബ്രേക്ക് പിടിച്ച് നിർത്തിയേക്കുക. വണ്ടി എപ്പോഴും ഒരു RPM ഇങ്ങനെ നിൽക്കും. ഒരിക്കലും അങ്ങനെ ചെയ്യാൻ പാടില്ല കേട്ടോ. കാരണം എന്ന് പറഞ്ഞാൽ വണ്ടിയുടെ ക്ലച്ച് പോവും, ക്ലച്ച് കത്തിപ്പോവും, നമ്മളറിയില്ല. കാലക്രമേണ പിന്നെ നിങ്ങളത് ഏറ്റവും കൂടുതൽ ഇങ്ങനെ പിടിച്ച് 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 വെച്ചാൽ ശീലമാവും. കാരണം ക്ലച്ച് പോകാൻ നേരത്ത് വണ്ടിക്ക് പുള്ളിങ് കുറയും. അപ്പോൾ നിങ്ങൾ കുറച്ചുകൂടെ കൂട്ടി പിടിച്ചിട്ട് ബ്രേക്ക് പിടിച്ച് നിർത്തും. പിന്നെ പിന്നെ ആകുമ്പോൾ ഫുള്ള് പിടിച്ചാലും വണ്ടി നീങ്ങാത്ത അവസ്ഥയായി പോകും, നിങ്ങളറിയില്ല. അത് ക്ലച്ച് പോകുന്നതാണ്. നിങ്ങൾ ബ്രേക്ക് പിടിക്കാൻ നേരത്ത് ആദ്യം നിങ്ങൾ ആക്സിലേറ്റർ റിലീസ് ചെയ്യുക. ആക്സിലേറ്റർ റിലീസ് ചെയ്ത് മാത്രം ബ്രേക്ക് പിടിക്കുക. പിന്നെ നിങ്ങൾ വണ്ടി എവിടെയെങ്കിലും നിർത്തുന്ന സമയത്ത് ഇതിങ്ങനെ ഒന്നും ബ്രേക്കൊന്നും പിടിച്ച് നിർത്തുകയും ചെയ്യരുത്. പിന്നെ കയറ്റമാണെന്നുണ്ടെങ്കിൽ ഈ വണ്ടിക്കാണെന്നുണ്ടെങ്കിൽ ഇതാ ഇതിന് ഹാൻഡ് ബ്രേക്ക് കാര്യങ്ങളൊക്കെ ഉണ്ട്, അത് പിടിച്ച് നിർത്താം. അല്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഓഫ് ചെയ്തതിന് ശേഷം മാത്രം വണ്ടി ബ്രേക്ക് പിടിച്ച് നിർത്തുക. പിന്നെ ഇതിൽ ആപ്പ് കണക്ഷനുള്ള കാര്യം നിങ്ങൾക്കറിയാമല്ലോ. ഈ ആപ്പ് കണക്ഷനിൽ ഇതിൽ 4 ഇൻഡിക്കേറ്റർ കത്തും. അതായത് നമ്മളിത് വണ്ടി എവിടെയെങ്കിലും കൊണ്ട് വച്ച് കഴിഞ്ഞാൽ നമ്മുടെ വണ്ടി എവിടെയാണ് ഇരിക്കണതെന്ന് അറിയാൻ വേണ്ടി ഇതിൽ 4 ഇൻഡിക്കേറ്റർ കത്തും. അപ്പോൾ ഞാനിത് പരീക്ഷിച്ച് നോക്കി. അതായത് ഞാൻ വിചാരിച്ചു ഈ ബ്ലൂടൂത്തിനൊക്കെ കണക്ടിവിറ്റി ഏകദേശം 10 മീറ്ററൊക്കെയാണല്ലോ പറയുന്നത്. പക്ഷേ അല്ല കേട്ടോ, ഞാൻ ഏകദേശം ഒരു 100 മീറ്റർ ഗ്യാപ്പിൽ നിന്നിട്ട്, വേറെ ഗ്രൗണ്ട് കണക്ക് സ്ഥലമായിരുന്നു, അവിടെ നിന്നിട്ട് രാത്രി ഞാനിതൊന്ന് കണക്ട് ചെയ്ത് നോക്കി. പക്ഷേ പക്ക അത് കണക്റ്റായി. പിന്നെ ഉള്ള ഇതെന്ന് പറഞ്ഞാൽ നമുക്ക് ഈ ചാവിയൊന്നും കുത്തുന്ന കണക്കൊന്നും പറ്റത്തില്ല. നമ്മളൊരു ആപ്പ് ഓണാക്കിയിട്ട് അത് കണക്റ്റൊക്കെ ചെയ്തിട്ടൊക്കെയാണ് ചെയ്യേണ്ടത്. അത് ഇൻ്റർനെറ്റ് കണക്ഷനൊക്കെ ഉണ്ടെങ്കിൽ മാത്രമേ അത് പറ്റത്തുള്ളൂ. പിന്നെ ചോദിച്ചായിരുന്നു ഇതിലെന്തെങ്കിലും ആൾട്രേഷൻ വർക്ക് വല്ലതും ചെയ്തിട്ടുണ്ടെന്ന്. ഞാൻ ആൾട്രേഷനായിട്ട് ഒന്നും ചെയ്തിട്ടില്ല. ആകെ ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞാൽ ഇവിടെ ഒരു സ്റ്റിക്കർ ഒട്ടിച്ചിട്ടുണ്ട്, ഇൻ്റർനെറ്റ് ഇൻസൈഡ് എന്ന്. അത് സ്റ്റിക്കർ ആദ്യം ഒട്ടിച്ചിട്ട് ഇതിൻ്റെ മണ്ടയിൽ കോട്ടിങ് ചെയ്യണം ചെയ്തത്, ഒരു ക്ലിയർ കോട്ടിങ് ഒട്ടിക്കുകയാണ് ചെയ്തത്. അത് ഇൻ്റർനെറ്റ് ഇൻസൈഡ് എന്ന് ചെയ്തതെന്ന് വെച്ചാൽ വേറൊന്നുമല്ല, ഇത് ആപ്പായി കണക്റ്റ് ആവുന്ന വണ്ടി ആയതുകൊണ്ട് എനിക്കൊരു ജസ്റ്റ് ഒരു തമാശ. പക്ഷേ കൊള്ളാം കേട്ടോ. ആൾക്കാരൊക്കെ ചോദിക്കുന്നുണ്ട് ഇത് കാണുമ്പോൾ, ഇത് ഇൻ്റർനെറ്റ് ഇൻസൈഡ് ഇത് കമ്പനിയാണോ എന്താണ് ഇതുകൊണ്ട്. ഞാൻ ചുമ്മാ ജസ്റ്റ് ഒട്ടിച്ചതാണ് എൻ്റെ ഇഷ്ടത്തിന്. അത് കാണാനൊരു ലുക്കുണ്ട് കേട്ടോ, അത് കൊള്ളാം. പിന്നെ ചെയ്തിട്ടുള്ളതെന്ന് പറഞ്ഞാൽ ഞാൻ താണ്ട ഈ ഫാൻ വരുമല്ലോ, ഇതിൻ്റെ മാഗ്നറ്റും ഇതൊക്കെ വരുന്ന ഫാൻ വരുന്നതിൻ്റെ അവിടെ ഞാൻ റെഡ് ചെയ്തിട്ടുണ്ട്. അതായത് ഈ വണ്ടിയുടെ ഫസ്റ്റ് ബാച്ച് ഇറങ്ങിയപ്പോൾ ആ ഫാൻ റെഡായിട്ടാണ് വന്നത്. ഞാൻ എൻ്റെ റിവ്യൂ ഒക്കെ എടുത്ത് നോക്കിയ സമയത്തും അതിൽ ഫാൻ റെഡാണ് കാണിച്ചിട്ടുള്ളത്. അതായത് എൻഡോർക്കിലൊക്കെ വരുന്നുണ്ടല്ലോ റെഡ്, അങ്ങനെ ഞാനൊരിതിന് അത് റെഡാക്കുകയാണ് ചെയ്തത്. പക്ഷേ കൊള്ളാം, അത് കാണാൻ നല്ല ഭംഗിയുണ്ട്. ഇവിടെ വരുമ്പം റെഡ് കളറിൽ അതിങ്ങനെ കാണും. പിന്നെ സ്ഥിരം പറഞ്ഞ പല്ലവികളൊക്കെ തന്നെ. വണ്ടി ഞാൻ പറഞ്ഞല്ലോ പുള്ളിങ്ങിൻ്റെ കാര്യമൊക്കെ, പുള്ളിങ് കുറച്ച് കുറവാണ്. അത് നിങ്ങൾ ടെസ്റ്റ് ഡ്രൈവ് ചെയ്ത് നോക്കാൻ മനസ്സിലാവും. മറ്റുള്ള ഏത് വണ്ടി വെച്ച് നോക്കുമ്പോഴും ഈ വണ്ടിക്ക് ഇച്ചിരി പുള്ളിങ് കുറവാണ്. പക്ഷേ റൈഡ് കംഫർട്ടൊക്കെ അടിപൊളിയാണ്, ഭയങ്കര സ്മൂത്താണ്. ഞാൻ പക്കയാണ്, എല്ലാവർക്കും മാച്ച് ആവണമെന്നില്ല. നിങ്ങൾ ഒന്ന് ടെസ്റ്റ് ഡ്രൈവ് ചെയ്ത് നോക്കുക. ടെസ്റ്റ് ഡ്രൈവ് ചെയ്ത് നോക്കിയിട്ട് ഓക്കെ ആണെങ്കിൽ മാത്രം വണ്ടി എടുക്കുക. പിന്നെ മെയിൻ ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ വണ്ടിയുടെ ലുക്കാണ്.
ലുക്കും കംഫർട്ടും ഓടിക്കാനുള്ള. പിന്നെ മൈലേജ് ഞാൻ സത്യം പറഞ്ഞാൽ ഇതുവരെ കറക്റ്റ് നോക്കിയില്ല. എനിക്ക് 50 വരെ ഇതുവരെയും കിട്ടുന്നുള്ളൂ, കൂടി കൂടി വരുന്നില്ല. അതെന്താണെന്ന് വെച്ചാൽ അറിയത്തില്ല. പിന്നെ അധിക ദൂരം ഞാൻ ഓടിച്ചിട്ടില്ല വണ്ടി. ആകെ 1600 കിലോമീറ്ററേ ഇതുവരെ ആയിട്ടുള്ളൂ, 3 മാസമായിട്ടും. അതായത് എനിക്കൊരു ബൈക്കുണ്ട്, അപ്പം ലോങ്ങൊക്കെ പോകണമെങ്കിൽ ഞാൻ അതിലാണ് പോകുന്നത്. പിന്നെ ഇട ഓട്ടങ്ങളും കാര്യങ്ങളും ഫാമിലിയായിട്ട്, പിന്നെ പച്ചക്കറിയൊക്കെ വാങ്ങണമെങ്കിൽ അറിയാമല്ലോ എൻ്റെ സീറ്റിൻ്റെ അടിയിലത്തെ കപ്പാസിറ്റി എത്രയാണ്, 33 ലിറ്റർ അങ്ങാണ്ടാണ്, ഭയങ്കര. അപ്പോൾ അതിനൊക്കെയുള്ള ആവശ്യത്തിന് മാത്രം കൊണ്ടുപോകും. പിന്നെ ഞാൻ സിമൻ്റൊന്നും എടുത്ത് ഫ്രണ്ടിലൊന്നും വയ്ക്കത്തില്ല, അങ്ങനെയുള്ള സാധനങ്ങളൊന്നും വയ്ക്കത്തില്ല. ഞാൻ ഫുഡ് മാത്രമേ വയ്ക്കുള്ളൂ, കാല് മാത്രം വയ്ക്കുന്ന വേണ്ടി വെച്ചേക്കണതാണ്. ഒരു വെയിറ്റും ഞാൻ എൻ്റെ ഫ്രണ്ടിൽ വയ്ക്കത്തില്ല. കാരണം ഇത് സ്റ്റമ്പ് കംപ്ലൈൻ്റ് ആകും. ഞാൻ പഴയ വീഡിയോസ് പറഞ്ഞിട്ടുണ്ട്, ആരും അങ്ങനെ ചെയ്യരുതെന്ന്. മദ്യപാനമാണടോ ഇടയ്ക്കിടയ്ക്കൊരാനന്ദം. ഇവിടെ മദ്യപിച്ചോ കുഴപ്പമില്ല, അതൊക്കെ നിങ്ങളുടെ ഇഷ്ടം. ഒന്നുകിൽ നിങ്ങൾ ഈ കുപ്പി കൊണ്ടുപോകുന്നില്ലെങ്കിൽ ഇവിടെ എവിടെയെങ്കിലും ഒതുക്കി വയ്ക്കുക. കണ്ടോ ഈ ചന്ന പിന്നെ പൊട്ടിച്ചിട്ടേക്കുന്നത്. ഇത് ബൈപ്പാസിൻ്റെ പണിയെടുക്കുന്ന സ്ഥലമാണേ. ഇവിടെ ആകെ നടക്കുന്നതെന്ന് പറഞ്ഞാൽ ഈ പഠിപ്പിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. അതായത് 1 2 വീലറൊക്കെ ആരെ കൊണ്ട് പഠിപ്പിക്കുക, പെണ്ണുങ്ങളെ കൊണ്ട് പഠിപ്പിക്കുന്നുണ്ട്. ഇവിടെ എല്ലാം ഇവിടെ ദാ അപ്പുറ സൈഡ്, ഇതാ അവിടെ, ഇവിടെയൊക്കെ എല്ലാം അതാണ്ട് അവിടെയൊക്കെ പൊട്ടിച്ചിട്ടേക്കുക. ഇത് ചെറ്റത്തരവിടെ. എല്ലാവരും പറയുന്നത് MDMA അടിച്ചാലാണ് വയലൻസ് എന്ന്. ഈ മദ്യം കഴിച്ചിട്ടാണ് ഏറ്റവും കൂടുതൽ വയലൻസ്. ഇതൊക്കെ ആരെങ്കിലും തലക്കടിച്ച് പൊട്ടിച്ചാണെന്ന് ആർക്കറിയാം. പോക്കൃത്തരടാ, അടിക്കണമെങ്കിൽ അടിച്ചോ, അതൊക്കെ നിങ്ങളുടെ പൈസ കൊടുത്ത് മേടിക്കുന്നത്. ഒന്നെങ്കിൽ ഇവിടെ എവിടെയെങ്കിലും ഒതുക്കി വയ്ക്കുക, അല്ല ആക്രിക്കാരന്മാരെല്ലാം വന്ന് പറയിക്കൊണ്ട് പോകും. ഇത് ചെറ്റത്തരമെന്നേ പറയാൻ പറ്റുള്ളൂ. നോക്കിയാൽ ഇവിടെ അത്രയും ഈ ടൂ വീലറൊക്കെ ഓടിച്ച് പഠിപ്പിക്കുന്നവരെ അങ്ങനെ ജസ്റ്റ് അങ്ങനെ ഒന്ന് മറിഞ്ഞു വീഴുകയാണെങ്കിൽ ഉണ്ടല്ലോ മൊത്തം കീറും. അങ്ങനെ ഇവിടെ മൊത്തം ഉണ്ട് കേട്ടോ. നിങ്ങൾക്ക് ക്യാമറ കിട്ടുന്നതെന്ന് അറിയത്തില്ല, ഇഷ്ടം പോലെ ഉണ്ട്. പിന്നെ എല്ലാവരും കമൻറ്റ് ബോക്സിൽ ചോദിക്കുന്നത് വണ്ടി കൊള്ളാമോ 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 എന്ന്. ഇപ്പം ഞാൻ പറയുകയാണെന്നുണ്ടെങ്കിൽ എനിക്ക് ഓക്കെയാണ് വണ്ടി. പിന്നെ നിങ്ങളുടെ ഇഷ്ടം, നിങ്ങൾ എന്താ പറയുക, നിങ്ങൾക്ക് എന്താണ് ആവശ്യം അതും കൂടെ മനസ്സിലാക്കുക. എനിക്ക് എൻ്റെ ആഗ്രഹം എന്ന് പറഞ്ഞാൽ കുറച്ച് മോഡൽ കാണും, അത്യാവശ്യം ലുക്ക് വേണം, LED light, പിന്നെ ഈ ആപ്പ് കണക്ടിവിറ്റി, അങ്ങനെയൊക്കെ ഉള്ള ഇതൊക്കെയാണ് ഞാൻ നോക്കിയത്. കാരണം ഞാൻ അത്യാവശ്യം ഒത്തിരി സ്റ്റൈലിഷൊക്കെ നോക്കുന്ന ആളായതുകൊണ്ടാണ് ഞാനിത് നോക്കിയത്. പിന്നെ ഇതിൽ ബിൽഡ് ക്വാളിറ്റിയൊക്കെ പക്കയാണെന്നങ്ങനെ പറയാനൊന്നും പറ്റത്തില്ല. ബിൽഡ് ക്വാളിറ്റിയൊക്കെ അത്യാവശ്യം എന്താ പറയുക, മോശമെന്ന് പറയാൻ പറ്റത്തില്ല. പക്ഷേ മറ്റുള്ള വണ്ടികളൊക്കെ വെച്ച് നോക്കുമ്പം കുറച്ച് എന്താ പറയുക ഒരു പോരായ്മകളൊക്കെ ഉണ്ട് വണ്ടിക്ക്. ഞാൻ നേരത്തെ വീഡിയോയിൽ കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നുണ്ട്. ഇവിടെ കണ്ടോ, ഇതൊക്കെ ചേർന്നടുത്തിരിക്കേണ്ട സ്ഥലങ്ങളാണ് കേട്ടോ. പിന്നെ ഇതിൻ്റെ അടിഭാഗത്തൊക്കെ ഉണ്ട് കുറച്ച് പോരായ്മകളൊക്കെ ഉണ്ട്. ഇതൊക്കെ എല്ലാ വണ്ടിയിലും കാണും. പക്ഷേ അത് വെച്ച് നോക്കുമ്പോൾ പിന്നെ ഇതിൻ്റെ സീറ്റിൻ്റെ തുറക്കുമ്പോഴുള്ള ആട്ടം ഇതാണ്ട് ഇതൊക്കെയെന്ന് പറഞ്ഞാൽ പുതിയ വണ്ടിയിൽ ഇങ്ങനെയൊക്കെ വരുന്നത് ഭയങ്കര മോശമാണ്. അപ്പം അതൊക്കെ ഓക്കെ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വണ്ടി എടുക്കാം, വേറെ കുഴപ്പമൊന്നുമില്ല.
എല്ലാവർക്കും ഓരോരോ ചോയ്സ് കാണുമല്ലോ. ഓരോരുത്തർക്ക് ചിലർക്ക് മൈലേജ് ആയിരിക്കും, ചിലർക്ക് വർഷങ്ങളോളം കൊണ്ടു നടക്കാൻ വേണ്ടി നല്ല ബിൽഡ് ക്വാളിറ്റി, നല്ല എൻജിൻ. അപ്പോൾ ഇതിൽ ഞാൻ ഏത് ഓക്കെ പറയുമെന്ന് വെച്ചാൽ എൻ്റെ ഇഷ്ടത്തിന് എടുത്തതെന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞില്ലേ, എനിക്ക് അത്യാവശ്യം നല്ല സ്റ്റൈലിഷ് ആയിട്ടുള്ള വണ്ടിയായിരിക്കണം. പിന്നെ റൈഡിങ് കംഫർട്ട് ഓക്കെ ആയിരിക്കണം, അതൊക്കെ ഓക്കെയാണ്. പിന്നെ ബ്രേക്കിങ്ങും അടിപൊളി തന്നെ, കുഴപ്പമില്ല. മൈലേജ് ഞാൻ പറഞ്ഞില്ലേ, അതിപ്പം എടുത്തതല്ലേ ഉള്ളൂ. അപ്പം 1500 1600 കിലോമീറ്ററേ ഉള്ളൂ. അത് ഓട്ടത്തിലൊക്കെ മാറി മാറി വരുമെന്നാണ് എനിക്ക് പ്രതീക്ഷ. കാരണം എന്ന് പറഞ്ഞാൽ ഈ എൻജിൻ തന്നെ അത്യാവശ്യം സ്മൂത്തായി വരുന്നുണ്ട്. ആദ്യത്തെ ഒരു ഹാർഡ്നെസ് ഇപ്പോൾ ഇല്ല, അത്യാവശ്യം സ്മൂത്തായിട്ട് വരുന്നുണ്ട്. അത് വെച്ച് നോക്കുമ്പോൾ മൈലേജ് മാറി മാറി വരും. പിന്നെ ലൈറ്റ്, ഹെഡ് ലൈറ്റ് അത്യാവശ്യം നല്ല വിസിബിലിറ്റി ഉണ്ട്. പിന്നെ ഞാൻ പറഞ്ഞില്ലേ, ഈ ഇതൊക്കെ ഉണ്ടല്ലോ, ഈ DRLൊക്കെ ഉള്ളതുകൊണ്ട് ഓപ്പോസിറ്റ് വരുന്നവർ പെട്ടെന്ന് അങ്ങ് ശ്രദ്ധിക്കും. ഒരു കുഞ്ഞു വണ്ടി എന്നുള്ളതില്ല, പെട്ടെന്ന് തന്നെ ഒരു കണ്ണിലൊരു ഇത് വരുമല്ലോ, അതുണ്ട്. പിന്നെ വൈബ്രേഷൻ ഞാൻ പറഞ്ഞില്ലേ, വൈബ്രേഷൻ ആ ഫ്രണ്ട് വൈബ്രേഷൻ ചെറിയ രീതിക്ക് ഇപ്പോഴും ഉണ്ട്. അത് മാറുമെന്ന് വെച്ചാൽ ഒന്നുകിൽ ഈ ഷോറൂമിലൊന്നും കൊടുത്തിട്ടൊന്നും അവരെ കൊടുത്തിട്ടൊന്നും കാര്യമില്ല. ഒന്നുകിൽ പണി അറിയാമെങ്കിൽ നമ്മൾ തന്നെ ആത്മാർത്ഥമായിട്ട് ഇളക്കി അതൊന്ന് എന്താണ് കംപ്ലൈൻ്റ് എന്ന് നോക്കിയിട്ട് അതിൻ്റെ ഗ്യാപ്പിൽ എന്തെങ്കിലുമൊക്കെ വെച്ച് ഫില്ല് ചെയ്യാൻ പറ്റുമെങ്കിൽ അങ്ങനെ അങ്ങനെ ചെയ്ത് നോക്കുക. അല്ലെങ്കിൽ വിശ്വാസമുള്ള ഏതെങ്കിലും വർക്ക്ഷോപ്പിൽ കൊടുത്ത് ചെയ്യുക. അല്ലാതെ വേറെ എങ്ങനെ ലോക്കൽ നമുക്ക് അറിയാത്തവരത്തൊന്നും ഈ വണ്ടിയൊന്നും കൊണ്ട് കൊടുക്കരുത്. എന്ന് എത്രയൊക്കെ പറഞ്ഞാലും നമുക്ക് അവസാനം ആശ്രയിക്കാനുള്ളത് ഷോറൂം മാത്രമേ കാണത്തുള്ളൂ. കാരണം പാർട്സ് ആയിരുന്നാലും ഇത് ഇപ്പം പുതിയ ടെക്നോളജി വണ്ടിയല്ലേ, ഒന്നാമത് കിക്കർ പോലും ഇല്ലാത്ത വണ്ടിയാണ്. അപ്പം നമ്മൾ ലോക്കൽ വർക്ക്ഷോപ്പൊക്കെ ഈ ഇപ്പം വർക്ക്ഷോപ്പ് നമ്മൾ പഴയ കണക്കൊന്നും ആരെയും വിശ്വസിക്കാൻ പറ്റത്തില്ലെന്നേ. എല്ലാവരും ഇപ്പം പണ്ടൊക്കെ ആണെങ്കിൽ ആത്മാർത്ഥമുള്ള പണിക്കാരൊക്കെ ഉണ്ടെന്ന് പറയും. ഇപ്പം എല്ലാവരും കാശ് തന്നെയാണ്. ഏത് വണ്ടി കിട്ടിയാലും അതിൻ്റെ എൻജിൻ പണി നടക്കുമെന്നുള്ളതാണ് മിക്കവരും നോക്കുന്നത്, എത്രയൊക്കെ പണി കിട്ടുമെന്നുള്ളത്. അല്ലാതെ അതിനെ ഒരു ആത്മാർത്ഥത്തോടെ പണിഞ്ഞു വിടണമെന്നുള്ളതൊന്നും ഇപ്പോഴുള്ള പണിക്കാരൊക്കെ എല്ലാവരും ഞാൻ പറയണതല്ല കേട്ടോ, നമ്മൾ അനുഭവത്തിൻ്റെ വെളിച്ചത്തിൽ പറയണതാണ്. നമുക്കങ്ങനെയൊക്കെയുള്ള പണി കിട്ടിയിട്ടുണ്ട്. ഞാനിപ്പോൾ അത്യാവശ്യം എനിക്ക് വണ്ടിയെക്കുറിച്ച് കാര്യങ്ങളൊക്കെ അറിയാം. അതുകൊണ്ട് എന്നാലും നമ്മൾക്ക് ചിലപ്പം പണിയാനെന്തൊക്കെ സാഹചര്യങ്ങളൊന്നും വരത്തില്ലാത്തതുകൊണ്ട് നമ്മൾ വർക്ക്ഷോപ്പിലേക്ക് കൊടുക്കും. പക്ഷേ നമുക്കിട്ട് കിട്ടുന്ന പണിയെന്ന് പറഞ്ഞാൽ തിരിച്ച് നല്ല രീതിക്കുള്ള പണിയാണ് കിട്ടുള്ളത്. എനിക്കിതിന് മുന്നേ ഒരു ആക്സസ് ഉണ്ടായിരുന്നു, സുസുക്കി ആക്സസ്. നല്ല വണ്ടിയായിരുന്നു, ഓടിക്കാനൊക്കെ അടിപൊളിയായിരുന്നു. പക്ഷേ ചെറിയ കംപ്ലൈൻറ്റ് വന്നപ്പം എൻ്റെ സാഹചര്യം കൊണ്ടും എൻ്റെ ജോലി തിരക്ക് കൊണ്ടും എനിക്ക് പല വർക്ക്ഷോപ്പുകളിൽ കൊടുക്കേണ്ടി വന്നു. അവസാനം ഞാനത് ആക്രിക്ക് കൊടുക്കേണ്ട അവസ്ഥയാണ് എനിക്ക് സംഭവിച്ചത്. സത്യം എനിക്ക് ഭയങ്കര വിഷമമായിപ്പോയി ആ വണ്ടിയുടെ കേസിൽ. അത് ചിലർക്കൊന്നും അറിയത്തില്ല, ഈ ആക്സസൊക്കെ ഇച്ചിരി അറിയാവുന്നവരൊക്കെ പണിഞ്ഞിട്ടേ കാര്യമുള്ളൂ. അല്ലാത്തവരൊക്കെ പണിഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിൻ്റെ സുസുക്കിയുടെ ഏത് വണ്ടിയായിരുന്നാലും അങ്ങനെ തന്നെ, അത് പണി അറിയാവുന്നവർ തന്നെ പണിയണം. അല്ലെന്നുണ്ടെങ്കിൽ വണ്ടിയുടെ കാര്യത്തിൽ തീരുമാനമാവും. അപ്പോൾ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ എന്ത് വേണേൽ ചോദിക്കാം കേട്ടോ. നമ്മൾ കമൻറ്റ് ബോക്സിൽ ചോദിക്കുന്നതനുസരിച്ച് നമുക്ക് അടുത്തടുത്ത വീഡിയോകളൊക്കെ ചെയ്യാൻ പറ്റും. നിങ്ങൾക്ക് ഈ വണ്ടിയുടെ ഡൗട്ടും നിങ്ങൾ ഉപയോഗിച്ചിട്ടുള്ള പ്രശ്നങ്ങൾ എന്താണെന്ന് വെച്ചാൽ, ഞാൻ എനിക്ക് പറ്റുമെന്നുണ്ടെങ്കിൽ ഞാൻ ഈ വീഡിയോക്ക് നിങ്ങൾക്ക് എന്തൊക്കെ കംപ്ലൈൻറ്റ് ഉണ്ടെന്നുള്ളത് നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യും. ഞാൻ അതിനെക്കുറിച്ചുള്ള കാര്യങ്ങൾ പറയുകയും ചെയ്യാം. ഞാൻ അതിനെക്കുറിച്ച് തിരക്കിയിട്ടുള്ള വിവരങ്ങൾ എന്താണെന്ന് തരുകയും ചെയ്യാം. അപ്പോൾ നിങ്ങൾ വിലയേറിയ കമൻറ്റുകൾ എനിക്ക് തരിക. അതുപോലെ നിങ്ങൾ സപ്പോർട്ടും ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വണ്ടി എടുക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് ഇതൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. ജൂപ്പിറ്ററിന്റെ വിശേഷങ്ങളൊന്നും തീരുന്നില്ല. വീണ്ടും അടുത്ത വീഡിയോയിൽ നമ്മൾ പുതിയ പുതിയ കാര്യങ്ങളായിട്ട് വരുന്നതായിരിക്കും. അപ്പോൾ എന്റെ വീഡിയോ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേക്കുക. അടുത്ത വീഡിയോ കാണാം. ബൈ.
Original, strictly original music we play. Rock alive.